അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പറയണത് എന്താന്ന് ഓനെന്നെ പുടുത്തല്ല. ഇപ്പൊ ഇപ്പോ എന്താന്ന് വെച്ചാല് ഇപ്പൊ തൊഴിയും മറ്റേ കുഞ്ഞാമ്മ ഉണ്ടല്ലോ, തെറിയൂര് തെറിയൂര് കുഞ്ഞാമത് ഇപ്പൊ രണ്ട് മൂന്ന് പരിപാടിക്ക് ഉണ്ടായിട്ടില്ലല്ലോ. അവൻ്റെ രണ്ട് മൂന്നാല് പരിപാടിക്ക് ഇപ്പൊ തെറിയൂരിനെ കണ്ടില്ല. അപ്പൊ തെറിയൂരിനെ കാണാത്തതിന്റെ പേരിൽ വേറെ ആരെങ്കിലും ചോദിച്ച മാതിരിയാ ഓന്റെ വർത്താനം. ആരും ചോദിച്ചിട്ടില്ല, ആരും ഓനെ പറ്റി അന്വേഷിച്ചിട്ടല്ല. കാരണം തെറിയൂര് വന്നിട്ടില്ലെങ്കിൽ തെറിയൂര് വന്നിട്ടില്ല എന്നല്ലേ ഉള്ളൂ. കാരണം ഓന് കുറച്ച് മലക്കിന് പണി കുറഞ്ഞു എന്നുള്ളൂ. ഓന് കുറച്ച് മലക്കിന് പണി കുറഞ്ഞു എന്നേ ഞങ്ങൾ കണക്കൂട്ടുള്ളൂ. എന്നിട്ട് ഞമ്മള് പിന്നെ കുരുവട്ടൂരില് പിന്നെ പ്രശ്നം രൂക്ഷം എന്ന് ഞമ്മള് പറഞ്ഞു എന്ന് പറഞ്ഞു വരുത്തി തീർത്തുണ്ടാക്കുക. എന്നാ പിന്നെ ഓനെ എന്താ അയിമ കുറച്ചു നേരം പറയാലോ, ഇത് സമയം കണക്കാക്കണല്ലോ. ഏ അങ്ങനെ പറഞ്ഞുകാണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഗീബത്തും നമീമത്തും പറയണല്ലോ, ഒരു സ്റ്റേജും കെട്ടിയാണ്ട്. എന്നിട്ട് തെറിയൂരിനെ ഞമ്മള് കണ്ടില്ല എന്ന് ഞമ്മള് പറഞ്ഞു. ആ എൻ്റെ തെറിയൂരിനെ കാണിട്ട് ഞങ്ങൾക്ക് എന്ത് ബേജാറാ അറിയോ? ഓൻ പറയുന്നുണ്ടാന്ന് കേട്ടോക്കാം നമുക്ക്.
ഇവരിറങ്ങിയിട്ടുണ്ട്. കുരുവട്ടൂരിൽ ഭിന്നത രൂക്ഷം, തൊഴിയൂരിനെ മാറ്റി.
ഇവരിറങ്ങിയിട്ടുണ്ട് കുരുവട്ടൂരിൽ ഭിന്നത രൂക്ഷം തൊഴിയൂരിനെ മാറ്റി എന്ന്. ആരാടാ ചെങ്ങായി അതൊക്കെ പറയണ? ഇവരിറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആരാ ഇറങ്ങിക്കണ അതിന്? അതില് ഓനെ മാറ്റിന്നല്ല, ആരെ മാറ്റിന്ന് ആരെ പറഞ്ഞത്? ആരാ ഇറങ്ങിക്കണത്? ഒരു മനുഷ്യന്മാര് പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങോട്ട് ചെലക്കന്നെ, ഏ അങ്ങോട്ട് ചെലക്കന്നെ. ആ ബാക്കി പറയട്ടെ.
എന്താ ആഗ്രഹം നോക്കിങ്ങള്. ഇതൊക്കെ നാഥനുള്ള സമൂഹമാണ്. അതൊക്കെ പൂതി മനസ്സ്
ഓ ഓ ഓ ഓ ഇതൊക്കെ നാഥനുള്ള സമൂഹമാണ്, ഇതൊക്കെ നാഥനുള്ള സമൂഹമാണ്. അത് പൂതി മനസ്സിൽ വെച്ചാ മതി. ബാക്കി പിന്നെ ഞാൻ ഇടാന്നാണ്. ഏ പൂതി മനസ്സിൽ വെച്ചാ മതി. നാഥനുള്ള സമൂഹം. എന്താ അതിന് നാഥന്? എവിടെ അതിന് നാഥന്? ആരാ അതിന് നാഥന്? അൻ്റെ ഈ കുരുവട്ടൂരിന് ആരാ നാഥന്? ഏ അൻ്റെ കോമാണ്ടിയോ അതോ സുലൈമാണ്ടിയോ? ആരാണ് അതിൻ്റെ ശരിക്കുള്ള നാഥന്? അതൊന്ന് പറഞ്ഞു രുചി. അൻ്റെ ഈ കുരുവട്ടൂരിൻ്റെ ശരിക്കുള്ള നാഥന് ആരാണ്? സുലൈമാൻ ബാവയാണോ അതോ ബീരാണ്ടിയാണോ അതോ എൻ്റെ കോമാടൻ അബ്ദുള്ളയാണോ? ആരാണ് ഇതിൻ്റെ ശരിക്കും നാഥന്? ഏ ആരാണ് ശരിക്കും നാഥന്? കാരണം എന്താന്ന് വെച്ചാല് വല്ല സ്റ്റേജുകളിലേക്കൊക്കെ വരുമ്പോ ഇജാണ് മുന്നിൽ കാണുന്നത്, അന്നെയാണ് മുന്നിലേക്ക് കാണുന്നത്. പിന്നെ മറ്റേ എന്താണ് നമ്മളെ ഗ്ലോബല് ബാക്കിലാണുള്ളത്, ഗ്ലോബൽ ഷെയ്ഖ് ഗ്ലോബൽ ഷെയ്ഖ് ബാക്കിലാണ് കാണുന്നത്, ഇജാണ് മുന്നിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ആരാണ് ഇപ്പൊ ഇതിന്റെ ശരിക്കും നാഥന്? എന്നിട്ട് ഇങ്ങോട്ട് പറയുന്നേ നാഥനുള്ള സമൂഹമാണ്. എന്തിനാഥനായി എനക്കുള്ളത്? വെറുതെ ഗീബത്ത് പറയാൻ വേണ്ടിയാണ്ട് സ്റ്റേജ് കെട്ടിയാണ്ട് ആലിമീങ്ങളങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് എടുക്കുക. ഏ എൻ്റെ ഉമ്മാനെ കെട്ടിച്ചതിൻ്റെ മുന്നേ ഇസ്ലാം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനേക്ക് വേണ്ടിക്കൊണ്ട് അഹോരാത്രം പ്രവർത്തിച്ചിരുന്ന പണ്ഡിതന്മാരെ തെറി പറയുക. ഏ അത്രയും മുന്നേ ഇസ്ലാമിന് വേണ്ടിക്കൊണ്ട് സുന്നത്തമായത്തിന് വേണ്ടിക്കൊണ്ടിവിടെ കഠിനാധ്വാനം ചെയ്യുന്ന അന്ന് മുതൽ ഇന്നേ വരെ ഏ ഈ സമയം വരെ അവർ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനേക്ക് വേണ്ടി സുന്നത്തമായത്തിന് വേണ്ടിക്കൊണ്ടും ഇവിടെ പ്രസംഗിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആലിമീങ്ങളെ തെറി പറയാൻ വേണ്ടിക്കൊണ്ട് ഏൽപ്പിക്കുന്ന അതാണോ എൻ്റെ നാഥന്? അതാണോ എൻ്റെ നാഥന്? അതൊക്കെ ചെങ്ങായിയെ ഒന്ന് ശരിക്കൊന്ന് ചിന്തിക്കിട്ടോ. ഇത് ശരിക്കൊന്ന് ചിന്തിക്കുക. പടച്ചോനെ, ഞാൻ ഈ കാട്ടിക്കൊണ്ട് നടക്കുന്നത് ശരിയാണോ? ഞാനൊരു മുസ്ലിമാണല്ലോ, എനിക്കെൻ്റെ തന്തയും തള്ളിയും പേരിട്ട് നൗഷാദാണല്ലോ, ഞാനങ്ങനെ പള്ളി ദർസിലും കോളേജുകളിലൊക്കെ പോയി പഠിച്ചുണ്ടാക്കിയാണ്ട് ഇറങ്ങിയാണ്ട് ഞാൻ എന്താണ് ഈ കാട്ടിക്കൊണ്ട് നടക്കുന്നത് എന്ന് സ്വയമായിട്ടൊന്ന് ചിന്തിക്ക്. അപ്പം എനക്ക് അന്നോടന്നെ വെറുപ്പ് വരും, അന്നോടന്നെ എനിക്ക് വെറുപ്പ് വരും, ഞാൻ ഈ കാട്ടിക്കൂട്ടിയത് എന്താണെന്നുള്ളത്. അതൊന്ന് സ്വയമായിട്ടൊന്ന് ചിന്തിക്കണം. മറ്റേത് ഇജ്ജ് സ്വയം ചിന്തിക്കണില്ല. ഇജ്ജ് ഇന്ന് പ്രസംഗിക്കുക, എന്തെങ്കിലും പറയാ, എന്നിട്ട് നാളേക്കിനുള്ള പ്രസംഗത്തിന് വേണ്ടിക്കൊണ്ട് പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം തരിക. ആ തരിയനോടത്ത് എവിടെയെങ്കിലും ലഫ്ല് പിന്നെ ഫത്തഹോ കസുറോ എവിടെയെങ്കിലും പൊയ്ക്കണോ നോക്കുക, അതല്ലെങ്കിൽ ശ്വാസം എവിടെയെങ്കിലും മുട്ടിക്കാണ്ട് പ്രസംഗിച്ചുക്കണോ നോക്കുക, എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് എടുക്കുക. അതല്ലാതെ ജനങ്ങൾക്ക് മനസ്സിലാക്കണേ പേരോട് ഉസ്താദിനെ ചങ്ങായി എല്ലാവർക്കും അറിയാം, പേരോട് ഉസ്താദിനെ എല്ലാവർക്കും അറിയാം. ഇവിടെ തറപ്രസംഗം വന്ന കാലം, ആ തറപ്രസംഗം വന്നപ്പോൾ ഇവിടെ കുറച്ചാളുകൾക്ക് തറപ്രസംഗം വേണം എന്നുള്ളിടത്തുണ്ടായിരുന്നു. ആ തറപ്രസംഗം വേണം എന്നുള്ളിടത്ത് ശംസുൽ ഉലമ ഇ കെ ഉസ്താദുള്ള കാലഘട്ടത്തിലാണ്. ശംസുൽ ഉലമ ഇ കെ ഉസ്താദിൻ്റെ അടുത്തേക്ക് ആൾക്കാർ പോയപ്പോൾ ശംസുൽ ഉലമ പറഞ്ഞെന്താ അറിയിച്ച്, അത് പിന്നെ ഇങ്ങനെ അതിൻ്റെ ഒരു വിധി പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വിധി പറഞ്ഞപ്പോൾ പേരോട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്നാണ് പോയ ആൾക്കാർ ശംസുലുലമനോട് പറഞ്ഞത്.
പേരോട് ഇങ്ങനെ ഖിലാഫിൽ ഔല കറാഹത്ത് ഇങ്ങനൊരു ശരിയല്ല എന്നുള്ള വിഷയമൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പേരോട് ഉസ്താദിനെ പറ്റിയാണ്ട് അങ്ങോട്ട് പറഞ്ഞപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം ഷംസുലുലമ ഇ കെ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഇ കെ ഉസ്താദ് എന്താ പറഞ്ഞ രജി? എന്താ പറഞ്ഞ എനിക്കറിയോ? അന്ന് ഷംസുലുലമ പറഞ്ഞതാ, പേരോട് ഖിലാഫിൽ ഔലിയും കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ എന്നാ അത് ഹറാമാണ്. കാരണം പേരോട് കുട്ടിയാണ്, അത് പുലിക്കുട്ടിയാണ്, പുലിയാണ് എന്നാണ് ഷംസു ഷംസുലുലമ പേരോട് ഉസ്താദിനെ പറ്റിയിട്ട്. മനസ്സിലായ എനിക്ക്? അതാ പേരോട് ഉസ്താദ്, അതാ പേരോട് ഉസ്താദ് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് തെറ്റാണ് എന്ന് തന്നെ ഓൽക്ക് ഹലാലായി കിട്ടേണ്ടിയിരുന്നു പോയ ആൾക്കാർക്ക്. എൻ്റെ മാതിരി അങ്ങനെ എൻ്റെ മാതിരിക്കത്തെ ബുദ്ധിയുള്ള ആൾക്കാരെക്കാരും പോയിക്കണത്. അപ്പോൾ ഓൽക്കത് ഹലാലായി കിട്ടാൻ വേണ്ടി വേണ്ട പോയിക്കണത്. ഷംസുലുലമ എന്ത് ചെയ്തു? അത് ഹറാമാക്കി തന്നെ കൊടുത്തു, കയ്യിൽ കൊടുത്തു. അതാണ് പേരോട് ഉസ്താദ്. ഈ ജി പേരോട് ഉസ്താദിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ആർക്കും അത് വില പോവില്ല, ഒരാൾക്കും വില പോവില്ല. ഇപ്പൊ എനിക്കറിയാവുന്ന കുരുവട്ടൂരിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഏഴാളുകൾ സജീവമായി കൊണ്ട് പ്രവർത്തിച്ചിരുന്ന ആളുകൾ മാറി. മാറാൻ കാരണം ഉസ്താദെ അതിൽ നിൽക്കാൻ കഴിയൂലട്ടോ, അക്കോലത്തിലാണ് പറയുന്നത്, കേൾക്കാൻ കഴിയുന്നില്ല, സഹിക്കണില്ല സഹിക്കണില്ല. പിന്നെ ഇത്രയും ദിവസങ്ങൾ നിന്നുപോയി എന്ന് പറഞ്ഞ് പല ആളുകളും വിളിച്ചിരുന്നു. അതെന്തുകൊണ്ടാ അറിയിച്ച്? പല സ്ത്രീകൾ വരെ എൻ്റെ ഷെയ്ഖിനായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ആ ഭാഗത്ത്, ഷെയ്ഖിൻ്റെ ഭാഗത്ത്, കോമാടൻ്റെ ഭാഗത്ത് ഉള്ള പല ആളുകളും അവരൊക്കെ അവനിൽ വിശ്വസിച്ചിരുന്നു, വിശ്വസിച്ച് പോയിരുന്നു, കുടുങ്ങിയിരുന്നു അവരിട്ടോ. പക്ഷേ അവർ രക്ഷപ്പെട്ടത് നിങ്ങൾ സുൽത്താനുൽ ഉലമന്റെ മേലുക്കും പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും രൂക്ഷമായിക്കൊണ്ട് പറയൽ കൊണ്ട് അവരൊന്ന് കടന്ന് ചിന്തിച്ചു. മാത്രല്ല, നമ്മളെ പോലത്തെ ആളുകൾ ചെയ്യുന്ന പല കാര്യങ്ങളും അവർ കണ്ടു. കണ്ടപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, ഇങ്ങനെ കുറേ ആളുകൾ പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടാവുമല്ലോ എന്ന് ബോധ്യപ്പെട്ട് ബോധ്യപ്പെട്ട് കണ്ട് അവർ മാറി. ആ വിവരം എൻ്റെ അടുത്തുണ്ടോ? ഇജ്ജങ്ങോട്ട് പറഞ്ഞൂടെ നല്ലോണം. ഇജ്ജ് നല്ലോണം പറയുമ്പോൾ എന്ത് ചെയ്യുള്ളൂ? ആളുകൾക്ക് ബോധ്യപ്പെട്ട് കണ്ട് മാറുള്ളൂ, അല്ലാതെ പിന്നെ ശരിയാവില്ല. നല്ലോണം പറയണം ഇജ്ജ്. ഇനി മറ്റോണ്ട് ആര്? നമ്മളെ പമ്പേഴ്സ്, പമ്പേഴ്സ് ഉണ്ട്. കുറ്റ്യാടി സിറാജുൽ ഹുദയിലേക്ക് ഒരു ഓഫർ, അതൊന്ന് നോക്കാം നമുക്ക്.
പേരോട് കുറ്റ്യാടി സിറാജുലുദ്ദീൻ അടുത്ത് നമ്മൾ പറഞ്ഞല്ലോ, സിറാജുലുദ്ദീനിലെ ഒരു ഷാദുലി മജ്ലിസ് പേരോട് റക്സ് നടത്തട്ടെ.
ആ പേരോട് കുലുങ്ങണമെന്ന് കാണാൻ പൂതിയുണ്ട് എനിക്കില്ലേ? റെക്സ് കൊണ്ട് ഉദ്ദേശിക്കണ അതേ കാര്യം, എൻ്റെ നൃത്തം പക്കലേ കാര്യം അല്ലേ? പേരോട് ഉസ്താദോടെ ആരോഗ്യ സമയത്തൊക്കെ നല്ലോണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇനി വെജാ, കാരണം പ്രായം ചെന്നില്ലേ, പ്രായമായില്ലേ. ആ ഏതായാലും ബാക്കി പറ.
മാണെങ്കിൽ നൂറ് ചാക്ക് സിമന്റ് നമ്മൾ തരാം.
ഈ പാണ്ഡൻ എന്തായി പറയണത്? കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ പേരോട് ഉസ്താദ് ഒരു ഷാദുലി റാത്തീബ് നടത്തട്ടെ, എന്നാ അവിടേക്ക് എന്ത് ചെയ്യാ, ഒരു നൂറ് ചാക്ക് സിമെന്റ് തരാം. സാധാരണ വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് നൂറ് ചാക്ക് അരി, അല്ലെങ്കിൽ രണ്ട് ചാക്ക് അരി, അല്ലെങ്കിൽ ഇറച്ചി, ഇതൊക്കെയാണ് ഏൽപ്പിക്കല്. ഷാദുലി റാത്തീബാണെങ്കിലും അതുപോലെ മൊയ്തീൻ റാത്തീബാണെങ്കിലും എന്ത് പരിപാടിയാണ്, മഹ്ളറത്തുൽ ബദ്രി ആണെങ്കിലും മജ്ലിസുന്നൂറാണെങ്കിലും അവിടേക്കൊക്കെ ആളുകൾ സാധാരണ ഓഫർ ചെയ്യല് അരി അതുപോലെ ഇറച്ചി ഇതൊക്കെയാണ്. ഇപ്പൊ എന്താ സിമെന്റ് ഓഫർ ചെയ്യണ്? സിമെന്റ് നൂറ് ചാക്ക് സിമെന്റ് അതെന്തിനാ? അപ്പൊ എന്താ വെച്ചാൽ എൻ്റെ ഒക്കെ ഷാദുലി റാത്തീബിൽ സിമെന്റാ തിന്നല്. ചെങ്ങായി സിമെന്റാണോ ഭക്ഷണമായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്? എന്താണ് എൻ്റെ ഒക്കെ ലെവല്? ഇജെന്താ പറഞ്ഞുകൊണ്ട് നടക്കണത്? ഇജ് ആരെ പറയണത്? പിന്നെ ഒന്ന്, രണ്ടാം വട്ടം എൻ്റെ പിന്നെ സിമെന്റ് സിറാജുൽ ഹുദയിലേക്ക് ആവശ്യമില്ല. ഇനി സിറാജുൽ ഹുദയിലേക്കാണ് തരുന്നത് വെച്ചാൽ, കാരണം എന്താ വെച്ചാൽ എൻ്റെ സിമെന്റിന്റെ ആവശ്യമേ അവിടെ സിറാജുൽ ഹുദക്കില്ല. ഇതൊരു കാര്യം ചെയ്യേണ്ട എന്താ അറിയോ, എൻ്റെ ആ പശുക്കളുണ്ടല്ലോ, എൻ്റെ ആ നാല് മൂന്നാല് നാല് പശു നാലഞ്ചോ പശു ഉണ്ടല്ലോ, ഒന്നിനേറ്റ് വിറ്റും തോന്നുന്നുണ്ട്. ആ പശുക്കളെ വളർത്തുമ്പോൾ ഐറ്റങ്ങൾക്ക് പുല്ലരിയാൻ വേണ്ടിയാണ്ട് പറഞ്ഞേക്കണ പെണ്ണുങ്ങളുണ്ടല്ലോ, ആ പുല്ലരിയാൻ വേണ്ടിയാണ്ട് പറഞ്ഞ പെണ്ണുങ്ങളെയും അത് കറന്നുകാണ്ട് പിന്നെ അത് പാത്രത്തിലാക്കി തരുന്ന പെണ്ണുങ്ങളും അവർക്ക് കൂലി കൊടുക്കേ, അവർക്ക് കൂലി കൊടുക്കേ, അതിന് കൂലി കൊടുക്ക്. ഞങ്ങൾ ഉസ്താദെ പുല്ലരിയണ്, ഞങ്ങൾ പശുക്കളെ വളം കളിയണ്, നോക്കണ്, കഴുകണ്, പിന്നെ ഒക്കെ ചെയ്തു കൊടുക്കണ്, പക്ഷേ ഞങ്ങൾക്ക് ഒന്നും കിട്ടണില്ല. നിങ്ങൾ പറയണേ ഒന്നും കിട്ടണില്ല. അപ്പൊ ഇപ്പം കൊണ്ടുപോവുകയാണ് ഈ പാല് ഇപ്പം കൊണ്ടുപോവുക, ഞങ്ങൾ പുല്ലരിയ അരിഞ്ഞു കൊണ്ടുവരിക, തിന്നാൻ കൊടുക്കുക, ഇറ്റങ്ങളെ കുളിപ്പിക്കുക, കഴുകുക, ഇറ്റങ്ങൾക്ക് പിന്നെ പാല് കറന്നു കൊടുക്കുക. ഇവൻ ചെയ്യുക ഈ പാലും കൊണ്ടുപോവുക. എന്നിട്ട് എന്ത് ചെയ്യാണ്, ആ പാലും വിറ്റിട്ട് ആ പൈസ ഇപ്പം മുട്ടടിച്ച ഇറ്റങ്ങൾക്ക് കൊടുക്കണില്ല, ഈ പണിയെടുക്കണ ഇറ്റങ്ങൾക്ക് കൊടുക്കണില്ല. ആദ്യമൊക്കെ ഐറ്റങ്ങൾക്ക് ഓല ആ കൂലി കൊടുക്കേ, എന്നിട്ട് മതി എൻ്റെ സിമെൻറ്റ്. എൻ്റെ നൂറ് ചാക്ക് സിമെൻറ്റിന് പത്ത് നാൽപ്പതിനായിരം റുപ്യ വേണം. ഈറ്റങ്ങൾക്ക് ഒരു മുന്നൂറ് റുപ്യ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ലാത്ത ജയ്. ഏ പിന്നെ എൻ്റെ ആ അടവ് തെറ്റിയാണ് പിടിച്ചുകൊണ്ടുപോയ വണ്ടിയാളുണ്ടല്ലോ, ആ വണ്ടിയാൾ എന്ത് ചെയ്യാവാണെങ്കിൽ അതിൻ്റെ ആ കായ് കൊടുത്തുകാണ്ട് ആ വണ്ടിയാളൊന്നും വേണമെങ്കിൽ എടുത്തു കൊടുത്തളാം കേട്ടോ. ഇപ്പം ഉള്ള വണ്ടി പിടിച്ചുകൊണ്ടുപോണീൻ്റെ മുന്നേ അതിൻ്റെ അടവൊക്കെ തീർത്തളാം ആ പൈസ ആയിട്ട്. അല്ലാതെ എൻ്റെ ഇനി പൈസ വേണമെങ്കിൽ നമ്മൾ തരന്നാലും വേണ്ടില്ല, എൻ്റെ പൈസ ഒരൊറ്റ ഉറുപ്പ്യ സിറാജുള്ളതൊക്കെ വേണ്ട മോനെ വേണ്ട. ഏ എൻ്റെ പലിശൻ്റെ മുതൽ വേണ്ടേ, വേണ്ടേറ്റാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഞങ്ങൾക്ക് തന്നെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. അത് എൻ്റെ ഒരു നൂറ് ചാക്ക് സിമെൻറ്റ് ഓടുന്ന എൻ്റെ പണി നോക്കി.